Mind set and closed mind set രണ്ടും വളരെ അധികം നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു വിഷയമാണ്. എന്താണ് closed mind set? Closed mind set ഉള്ള ആളുകൾ തന്റെ ജീവിതത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കധികം പ്രചോദനമുണ്ടാവില്ല. കാരണം അവരുടെ സറൗണ്ടിലുള്ള ആളുകളും അവരുടെ ചർച്ചകളിലും എപ്പോഴും നെഗറ്റീവായിരിക്കും കൂടുതലായിട്ടും വരിക. തന്റെ മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ പല ഇൻസിഡൻറ്റുകളെയും താൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയും എനിക്ക് ഒരു കഴിവില്ല എന്നും മറ്റുള്ളവർ ജന്മനാ ലഭിച്ച കഴിവ് കൊണ്ടാണ് രക്ഷപ്പെടുക എന്നുമായിരിക്കും ക്ലോസ്ഡ് മൈൻഡ് സെറ്റുള്ള ആളുകളുടെ ചിന്താഗതി. രണ്ടാമതായിട്ടുള്ള ഡെവലപ്മെന്റ് മൈൻഡ് സെറ്റുള്ള ആളുകൾ തന്നിലേക്ക് വരുന്ന ഓരോ അവസരങ്ങളെയും ഓരോ പ്രശ്നങ്ങളെയും തനിക്ക് വളരാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുകയും എനിക്കും ഒരു കഴിവുണ്ടെന്നും മറ്റുള്ളവർക്കും കഴിവുണ്ടെന്നും മനസ്സിലാക്കി തന്റെ കഴിവുകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി അതിനെ കൂടുതൽ പ്രൊഡക്റ്റീവാക്കി കൂടുതൽ ആക്ഷനിലേക്ക് കൊണ്ടുവന്ന് തനിക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് തന്റെ സാഹചര്യങ്ങളെ കുറ്റം പറയാതെ, തന്റെ ജീവിച്ച അവസരങ്ങളെ കുറ്റം പറയാതെ, തന്നിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളെയും പോസിറ്റീവായി കണ്ട് അതിനെ ഡെവലപ്മെൻറ്റിൽ ചിന്താഗതിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് നല്ല ഒരു പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാൻ സാധിക്കും.